തിരഞ്ഞെടുപ്പിൽ ഇത്രയും വലിയ തിരിച്ചടി കിട്ടിയിട്ടും Pinarayi യും ആഭ്യന്തര വകുപ്പും പഠിച്ചില്ലേ എന്നാണ് പുതിയ ചോദ്യം. കാരണം മറ്റൊന്നുമല്ല, ഹൈക്കോടതി ഉത്തരവ് കാറ്റിൽ പറത്തി ടി പി വധക്കേസിലെ പ്രതികളിൽ പത്ത് പേർക്ക് പരോള്. നടപടി പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് തൊട്ട് പിന്നാലെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കനത്ത ആഘാതമാണ് സി പി എം ഏറ്റുവാങ്ങേണ്ടി വന്നത്. വടകരയിൽ സി പി എമ്മിനേറ്റ കനത്ത തിരിച്ചടി, കെ കെ രമ പറഞ്ഞ അതിശക്തമായ കാര്യങ്ങൾ, ഇതൊക്കെ കേരള സമൂഹ മനസാക്ഷി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ സംസ്ഥാന സർക്കാരിന്റെ, സി പി എമ്മിന്റെ, മുഖ്യമന്ത്രി Pinarayi വിജയന്റെ ആഭ്യന്തര വകുപ്പിന്റെ അടുത്ത നീക്കങ്ങൾ. കോടതി ഉത്തരവ് കാറ്റിൽ പറത്തി ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾക്ക് വീണ്ടും പരോൾ. മുഖ്യപ്രതികളിൽ ഒരാളായ കൊടി സുനി ഒഴികെ പത്ത് പ്രതികൾക്കാണ് പരോൾ അനുവദിച്ചിരിക്കുന്നത്. നേരത്തെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നവർക്കാണ് പരോൾ അനുവദിച്ചത്. നിലവിൽ കണ്ണൂർ സെൻട്രൽ ജയിലിലാണ് പത്ത് പ്രതികളും. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ടി പി വധക്കേസിലെ പ്രതികൾക്ക് ശിക്ഷ വർദ്ധിപ്പിച്ചുകൊണ്ട് കോടതി ഉത്തരവിറങ്ങിയിരുന്നു. ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന പ്രതികളിൽ ആറ് പേർക്ക് ഹൈക്കോടതി ശിക്ഷ ഇരട്ട ജീവപര്യന്തമാക്കി വർദ്ധിപ്പിച്ചിരുന്നു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കാളികളായവരാണ് ഇവർ. ഇരുപത് വർഷം കഴിയാതെ ശിക്ഷാ ഇളവ് നൽകുന്നതിനും പരോളുകൾ അനുവദിക്കുന്നതിനും കോടതി വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. ഈ ഉത്തരവ് മറികടന്നാണ് പ്രതികൾക്ക് പരോൾ അനുവദിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് തൊട്ട് പിന്നാലെയാണ് പരോൾ അനുവദിച്ചത്. സ്വാഭാവിക നടപടി മാത്രമാണെന്നും തെരഞ്ഞെടുപ്പിന് മുൻപ് അപേക്ഷ സമർപ്പിച്ചവരുടെ പരോളാണ് അനുവദിച്ചതെന്നാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ അധികൃതർ നൽകുന്ന വിശദീകരണം. അറുപത് ദിവസത്തെ സാധാരണ പരോളിനും നാൽപ്പത്തഞ്ച് ദിവസത്തെ പ്രത്യേക പരോളിനും പ്രതികൾക്ക് അർഹതയുണ്ട്. ഇതനുസരിച്ചുള്ള അപേക്ഷയിലാണ് ജയിൽ ഉപദേശക സമിതിയുടെ തീരുമാനമെന്നും ജയിൽ വകുപ്പ് അറിയിച്ചു. നേരത്തെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച് ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച കേസുള്ളതിനാലാണ് കൊടിസുനിക്ക് പരോൾ അനുവദിക്കാതിരുന്നത്. ഏതായാലും ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പത്ത് പ്രതികൾക്ക് ഹൈക്കോടതി വിധി മറികടന്ന പരോൾ ജയിൽ അധികൃതരുടെ വിശദീകരണം വിചിത്രമെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം പിൻവലിച്ചതിന് തൊട്ട് പിന്നാലെയുള്ള അതിവേഗ നടപടിയാണ് ഇപ്പോൾ വലിയ ചർച്ചകൾക്കിടയാക്കിയിരിക്കുന്നത്. ഷാഫി, കിർമാണി മനോജ്, ടി കെ രജീഷ് അടക്കമുള്ള പ്രതികളാണ് പരോൾ ലഭിച്ചതിനെ തുടർന്ന് പുറത്തെത്തിയത്. അതേസമയം കൊടിസുനിക്ക് പരോൾ നൽകിയിട്ടില്ല. നേരത്തെ വിയ്യൂർ സെൻട്രൽ ജയിലിൽ വെച്ച് ജയിൽ ഉദ്യോഗസ്ഥരെ മർദ്ദിച്ച കേസ് കൂടി ഉള്ളതിനാലാണ് കൊടിസുനിക്ക് പരോൾ അനുവദിക്കാതിരുന്നത്. കൊടിസുനി തവനൂർ ജയിലിലാണ്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം അവസാനിച്ചതിന് തൊട്ട് പിന്നാലെയാണ് നടപടി. അതേസമയം തെരഞ്ഞെടുപ്പിന് മുൻപ് അപേക്ഷ സമർപ്പിച്ചവരുടെ പരോളാണ് അനുവദിച്ചതെന്ന് കണ്ണൂർ സെൻട്രൽ ജയിൽ അധികൃതർ വ്യക്തമാക്കി. അതേസമയം Kunnothuparamba C P M local secretary ഉൾപ്പെടെയുള്ള രണ്ട് പ്രതികൾക്ക് പരോൾ അനുവദിച്ചിട്ടില്ല. ഇരുവർക്കും മൂന്ന് വർഷം ശിക്ഷ അനുവദിച്ച ശേഷം മാത്രമായിരിക്കും പരോൾ നൽകുക. നേരത്തെയും ടി പി വധക്കേസ് പ്രതികൾക്ക് പരോൾ അനുവദിച്ചിരുന്നു. ടി പി വധക്കേസിലെ പ്രതികൾക്ക് എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പരോൾ ലഭിച്ചത് രണ്ടായിരത്തി പതിമൂന്ന് ദിവസമാണെന്ന് നിയമസഭയിൽ സർക്കാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വെളിപ്പെടുത്തിയിരുന്നു. തടവുകാലത്തെ ആശുപത്രിവാസത്തിന് പുറമെയാണ് പതിനൊന്ന് പ്രതികൾക്ക് പലതവണയായി ആറ് മാസത്തോളം പരോൾ ലഭിച്ചത്. പ്രതികൾക്ക് കൂടുതൽ തവണ പരോൾ അനുവദിക്കുന്നതായി കെ കെ രമ ഉൾപ്പെടെയുള്ളവർ വിമർശിക്കുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് വീണ്ടും പരോൾ. എൽ ഡി എഫ് സർക്കാർ കാലത്ത് രണ്ടായിരത്തി പതിമൂന്ന് ദിവസമാണ് പ്രതികൾക്ക് പരോൾ നൽകിയതെന്ന് നിയമസഭയിൽ സർക്കാർ വെളിപ്പെടുത്തിയത് തന്നെ വലിയ ചർച്ചകൾക്കിടയാക്കിയിരുന്നു. ഇപ്പോൾ ഇതാ പുതിയ നീക്കങ്ങൾ.